ഉച്ചയോടുകൂടി സ്വർണ്ണവിലയിൽ വീണ്ടും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുന്നു. ഇന്ന് അക്ഷയ തൃതീയ. ഇന്ന് സ്വർണം മേടിച്ചാൽ ഐശ്വര്യം വരുമെന്നാണ് ചൊല്ലി. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റത്തിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്നലെ ഉച്ചയോടുകൂടി രണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ടാണെങ്കിൽ ഇപ്പോൾ അത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറിലേക്ക് അതിശക്തമായ രീതിയിലുള്ള ചരിത്ര വിലയിലേക്ക് പോകുന്നു എന്ന് തന്നെ പറയാം. ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് എഴുപത്തൊന്നായിരത്തി എൺപതിൽ നിന്നും എഴുപത്തിരണ്ടായിരവും കടന്ന് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പതിലേക്കും ഉയർന്നിരിക്കുകയാണ്. സ്വർണ്ണവിലയിലെ ഈ അപ്രതീക്ഷിത ഉയർച്ച ഇന്ന് അക്ഷയ തൃതീയയിൽ സ്വർണം മേടിക്കുന്നവർക്ക് ഒരു തിരിച്ചടിയായേക്കാം. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്, എട്ട് ഗ്രാം ഒരു പവന് അൻപത്തിമൂന്ന് അറുന്നൂറ്. സ്വർണ്ണവില ഇന്ന് മാത്രം ഒരു പവന് അറുന്നൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. അതേസമയം ട്വന്റി ഫോർ തങ്കം വിലയിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. ഗ്രാമിന് നൂറ് രൂപയോളമാണ് കൂടിയിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച്, തൃശ്ശൂരിൽ അൻപത് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്നും ഗ്രാമിന് എൺപത്തിയെട്ടിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി എൺപതിലും തുടരുകയാണ്. പണപ്പെരുപ്പമാണ് സ്വർണ്ണവില ഉയരാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇപ്പോഴത്തെ ഗോൾഡിലുള്ള ഡിമാൻഡും സ്വർണ്ണവില കേരള മാർക്കറ്റിൽ ഉയരാനൊരു പ്രധാനപ്പെട്ട കാരണമായി. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.